ഹായ്, കുട്ടി സ്റ്റോറിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ പ്രാവും കുഞ്ഞിനുറുമ്പും. അതിമനോഹരമായൊരു കാട്. അങ്ങ് ദൂരെ നിന്ന് ഒരു കുഞ്ഞിനുറുമ്പ് വരുന്നുണ്ട്. അവൻ വളരെ ക്ഷീണിച്ചാണ് വരുന്നത്. അതാ അവിടെ കാണുന്ന ആ പുഴയരികിൽ പോയി വെള്ളം കുടിക്കാനാണ് അവന്റെ ഉദ്ദേശം. ദാഹിച്ചു വന്നവൻ അവിടെ നിന്ന് വെള്ളം കുടിച്ചു. അറിയാതെ കാലുവഴുതി ആ വെള്ളത്തിൽ ഒഴുകിപ്പോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് മറ്റൊരാൾ കൂടി അവിടെ ഉണ്ട്. ആരാണെന്നോ? ആ പ്രാവ്. അവൻ ആ പുഴയുടെ അരികിൽ കാണുന്ന ആ മരത്തിൽ ചാഞ്ഞിരിപ്പുണ്ട്. ആ ഉറുമ്പ് മുങ്ങി താന്നുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അവനൊരു ബുദ്ധി ഉദിച്ചു. അടുത്തുള്ള മരച്ചില്ലയിലെ ഒരു ഇല കൊക്കിലൊതുക്കി താഴേക്കിട്ടുകൊടുത്തു. അതിൽ കയറി ആ ഉറുമ്പ് രക്ഷപ്പെട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഉറുമ്പ് പ്രാവിനോട് നന്ദിയും പറഞ്ഞ് പിന്നീട് യാത്രയായി. ഒരുപാട് നാളുകൾക്ക് ശേഷം ആ കാട്ടിലേക്ക് ഒരു വേടൻ വന്നു. ഭക്ഷണം ശേഖരിക്കുക എന്നതായിരുന്നു അവന്റെ ഉദ്ദേശം. കുറേ അന്വേഷിച്ച് നടന്നു. അവസാനം ഒരു മരം, ആ മരത്തിൽ ഒരു പ്രാവിരുന്നുറങ്ങുന്നത് കണ്ടു. തന്റെ കയ്യിലെ അമ്പും വില്ലും ഉപയോഗിച്ച് എങ്ങനെയും അവനെ സ്വന്തമാക്കണം, ഇത് മാത്രമായി അവന്റെ മനസ്സിൽ. പക്ഷേ ഇതെല്ലാം മൂന്നാമതൊരാൾ കൂടി കാണുന്നുണ്ട്. ആരാണെന്നോ? അന്ന് നമ്മൾ കണ്ട കഥയിലെ ആ കുഞ്ഞനുറുമ്പ്. അവൻ തന്നെ അന്ന് സഹായിച്ച ആ പ്രാവിന് ഒരു പ്രത്യുപകാരം ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്നു. ഇത് തന്നെ തക്ക സമയമെന്ന് അവന് മനസ്സിലായി. പ്രാവിനെ നോക്കി ഉന്നം വെച്ച ആ വേടന്റെ കാലുകളിലേക്ക് പതിയെ കുഞ്ഞിനുറുമ്പ് കയറി. ഉന്നം ബലവത്താൽ പിടിച്ച ആ സമയത്ത് കുഞ്ഞനുറുമ്പ് ഒരു കടി കൊടുത്തു വേടന്റെ കാലിൽ. ഉന്നം തെറ്റി അമ്പ് വേറെങ്ങോട്ടോ പോയി. ആ സമയം ശബ്ദം കേട്ടുണർന്ന പ്രാവാകട്ടെ പറന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പ്രാവിനെ നഷ്ടമായ സ്ഥിതിക്ക് വേടൻ അടുത്ത ഇരയെ തേടി യാത്രയായി. അതേസമയം ആ ഉറുമ്പും പ്രാവും വീണ്ടും കണ്ടുമുട്ടി. തന്റെ ജീവൻ രക്ഷിച്ച ഉറുമ്പിനോട് പ്രാവും നന്ദി പറഞ്ഞു. ഇതിൽ നിന്ന് എന്റെ കൊച്ചുകൂട്ടുകാർക്ക് എന്ത് ഗുണപാഠമാണ് ലഭിച്ചത്? അതെ, പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ നാം മറ്റൊരാൾക്ക് ചെയ്യുന്ന നന്മ പിന്നീടൊരു നാൾ നമ്മളെ തേടി വന്നിരിക്കും. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യൂ.